അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ബിൽ ഖുർആനിൽ അലീം വസ്സലാത്തു വസ്സലാമു അലാ മൻ അർസലഹു ലിത്തബ്ലീഗിൽ ഖുർആൻ വഅലാ ആലിഹി വസഹ്ബിഹി വത്താബിഈൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദ് തസ്തഗീസൂന റബ്ബക്കും ഫസ്തജാബ ലക്കും അന്നീ മുമിദ്ദുക്കും ബിഅൽഫിൻ മിനൽ മലായികത്തി മുർദിഫീൻ. ബഹുമാന്യരായ എന്നെ ശ്രവിക്കുന്ന ശ്രോതാക്കളെ, റമളാൻ എന്ന പവിത്ര മാസത്തിൻ്റെ പ്രത്യേകത പരിശുദ്ധ ഖുർആനിൻ്റെ അവതരണമാണല്ലോ. ഈ മാസത്തിൽ ഖുർആൻ പഠിക്കാൻ ഇങ്ങനൊരു സനാബിൽ ഗ്രൂപ്പ് ഉണ്ടാക്കിയ സംഘാടകർക്കും നമുക്കെല്ലാവർക്കും നാളെ പിറ്റേന്ന് ഒരു സ്വാലിയായ അമലായി തീരട്ടെ. ആമീൻ. ഇസ്ലാമിക ലോകത്ത് സത്യവും അസത്യവും വേർതിരിക്കാൻ ആദ്യമായി ഉണ്ടായൊരു യുദ്ധമാണല്ലോ ബദർ യുദ്ധം. മുസ്ലിം സമൂഹം ഈ ദിനങ്ങളിൽ എല്ലാവരും അത് ഓർക്കുന്ന ദിനങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വെറുതെ അങ്ങോട്ട് ചെന്നൊരു യുദ്ധം ഉണ്ടാക്കിയിരിക്കുകയല്ല. പതിനഞ്ച് വർഷത്തോളം സഹിച്ചു മക്കയിൽ മുസ്ലിങ്ങളുടെ വിശ്വാസ സ്വാതന്ത്ര്യം നിഷേധിക്കുകയും അവരെ കഠിനമായി മർദ്ദിക്കുകയും ചെയ്ത സന്ദർഭത്തിലാണ് അവർ രക്ഷാമാർഗം തേടിക്കൊണ്ട് സ്വതന്ത്രമായ മതപ്രബോധനത്തിന് പറ്റിയൊരു സ്ഥലം മദീനയിലേക്ക് അവർ ഹിജ്റ പോയത്. ശത്രുക്കൾ നബിയെ ഗൂഢമായി വധിക്കാൻ പരിപാടിയിട്ട ദിവസമായിരുന്നു അത്. മദീനയിലെ എത്തി ഇസ്ലാം വളരുകയും മുസ്ലിങ്ങളുടെ ശക്തി വർദ്ധിക്കുകയും ചെയ്യുന്നതിൽ വീണ്ടും മക്ക മുസ്ലിങ്ങൾക്ക് അതിയായ വെറുപ്പുണ്ടായി. അതിനാൽ അവർ തീരുമാനിച്ചു മദീനയെ ആക്രമിച്ച് മുസ്ലിങ്ങളെ തകർക്കാൻ ശ്രദ്ധിക്കുക, തകർക്കുക എന്നൊരു ലക്ഷ്യം അവരിലുണ്ടായി. അതിനുള്ള അവസരം പാർത്തുകൊണ്ടിരിക്കുകയായിരുന്നു. മദീന മക്കയിൽ നിന്ന് സിറിയയിലേക്കുള്ള മാർഗമധ്യ ആയതിനാൽ തങ്ങളുടെ കച്ചവട യാത്രക്ക് മുഹമ്മദും അനുയായികളും തടസ്സം സൃഷ്ടിക്കുമോ എന്നൊരു ഭയവും അവർക്കുണ്ടായിരുന്നു. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പല നിലക്കും ഇവരുടെ ആസൂത്രണ പദ്ധതികൾ അറിയാറുണ്ടായിരുന്നു. രണ്ട് മൂന്ന് പ്രാവശ്യം ഇവരുടെ അതുവഴിയുള്ള കച്ചവട സംഘങ്ങളെ തടുക്കാൻ ശ്രമിച്ചെങ്കിലും പലപ്പോഴും മാറി അവർ യാത്ര തിരിക്കുകയായിരുന്നു.
ഹിജ്റ രണ്ടാം വർഷം അബൂ സുഫിയാന്റെ നേതൃത്വത്തിൽ മക്കയിലെ എല്ലാ ഖുറൈശികളും ഓഹരിയിട്ട് അവരുടെ പങ്കാളിത്തത്തോടെ ഒരു വമ്പിച്ച കച്ചവട സംഘം സിറിയയിലേക്ക് പുറപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വിവരം അറിഞ്ഞു. വലിയൊരു സംഖ്യയും സംഖ്യയുമായി ആയിരിക്കും ഇസ്ലാമിനെ തകർക്കാൻ അവർ തിരിച്ചു വരിക. അതുകൊണ്ട് തന്നെ ആ കച്ചവട സംഘത്തെ വഴിയിൽ വെച്ച് നമുക്ക് തടുക്കാം എന്നതായിരുന്നു. അങ്ങനെ നൂറ്റി അൻപത് പേരടങ്ങുന്ന മുഹാജിറുകളുടെ സംഘത്തെയും കൂട്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പുറപ്പെട്ടു. എന്നാൽ അഷീറായിൽ എന്ന സ്ഥലത്ത് വെച്ച് കച്ചവട സംഘം കടന്നുപോയ വിവരമാണ് അവർ വഴി മാറ്റി തിരിച്ചു പോയി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയുകയും അവർ മദീനയിലേക്ക് തിരിക്കുകയും ചെയ്തു. പിന്നീട് അവർ കച്ചവടം കഴിഞ്ഞു വരുമ്പോൾ നമുക്കവരെ തടയാം എന്നായി ചർച്ചകൾ. അതിനായി അവർ മുന്നൂറ്റി പതിമൂന്ന് സഹാബിമാരും രണ്ട് കുതിരയും ഏഴ് ഒട്ടകങ്ങളും അടങ്ങിയ ഒരു സംഘത്തെ നയിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സിറിയയിൽ നിന്ന് അവർ മടങ്ങുന്ന കച്ചവട സംഘത്തെ നേരിടാനായി പുറപ്പെട്ടു. വിവരം മണത്തറിഞ്ഞ അബൂ സുഫിയാൻ മക്കയിലേക്ക് അടിയന്തര ദൂതനയച്ചു. ഞങ്ങളതാ മുഹമ്മദും കൂട്ടരും കൊള്ളയടിക്കുന്നു, ഞങ്ങളെ കച്ചവട സംഘത്തെ രക്ഷിക്കാനായി എത്രയും പെട്ടെന്ന് അവിടെയുള്ള എല്ലാവരും വരണം. അങ്ങനെ മക്കയിൽ നിന്ന് ഒരു വലിയ സൈനിക സംഘം തന്നെ നൂറ് കുതിരകളും എഴുന്നൂറ് ഒട്ടകങ്ങളും ആയിരത്തോളം ആളുകളുമായി എല്ലാ ഖുറൈശി നേതാക്കളും വീരന്മാരുമെല്ലാം അതിൽ അണിനിരന്നിരുന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റൗഹയിലെത്തിയപ്പോൾ ആ കച്ചവട സംഘത്തെ രക്ഷിക്കാനായി വമ്പിച്ചൊരു സൈന്യം പുറപ്പെട്ടിട്ടുണ്ട് എന്നുള്ള ഈ വിവരം അറിയുന്നേ. ഇത്രയും ഒരു വലിയ സൈന്യത്തെ നേരിടാനുള്ള സന്നാഹം പ്രവാചകനും മുസ്ലിങ്ങൾക്കും അന്ന് മദീനയിലില്ല. നബി അനുയായി സ്വഹാബത്തുമായി ചർച്ച ചെയ്തു, കൂടാലോചന നടത്തി. കൂടിയാലോചന നടത്തിയപ്പോൾ ഒരു യുദ്ധത്തെ നേരിടേണ്ടി വരുമെന്ന കാര്യം എന്തുകൊണ്ട് നേരത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ല എന്ന് പല ആളുകളും പറഞ്ഞു, അഭിപ്രായങ്ങൾ അറിയിച്ചുവെങ്കിലും സ്വഹാബി വര്യന്മാരിൽ മിഖ്ദാദ് ബിൻ അംർ പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, നിങ്ങളുടെ കൂടെ ഞങ്ങളുണ്ട്, എന്താണോ അള്ളാഹു കൽപ്പിച്ച കാര്യം അതുമായി മുന്നോട്ട് പോകുക. അങ്ങനെ അവർ യുദ്ധത്തിന് തന്നെ തയ്യാറെടുത്ത് എല്ലാവരും മുന്നോട്ട് പോയപ്പോഴാണ് നബിക്ക് ഒരു വിവരം കിട്ടുന്നത്, അബൂ സുഫിയാൻ വഴിമാറി സഞ്ചരിച്ച് മുസ്ലിങ്ങൾക്ക് പിടികൊടുക്കാതെ രക്ഷപ്പെട്ടു എന്നാണ്. എന്നാൽ അബൂ സുഫിയാൻ ഈ വിവരം മക്കയിൽ മക്കയിൽ നിന്ന് പുറപ്പെട്ട സഹായ സൈന്യത്തെ അറിയിക്കുകയും അവരോട് തിരിച്ചു പോയിക്കൊള്ളാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. പക്ഷേ അബൂജഹൽ പറഞ്ഞു, ബദറിൽ വന്ന് മൂന്ന് ദിവസം ഒട്ടകത്തെ അറുത്ത് ഭക്ഷണം നൽകി മദ്യം വിളമ്പി പാട്ടുപാടി തല്ലാതെ ഈ സ്ഥലത്തുനിന്നും ഞങ്ങൾ തിരിച്ചു പോകൂല. അങ്ങനെ മക്കക്കും മദീനക്കും ഇടയിൽ നിലകൊള്ളുന്നതുമായ ബദറിൽ അൽ ഉത്ബത്തുൽ ഖുസ്വ എന്ന്, അതായത് അകന്നൊരു താഴ്വര, അവിടെ ഇറങ്ങി. ജലസൗകര്യമുള്ള സ്ഥലത്താണ് ശത്രുക്കൾ താവളം അടിച്ചതെങ്കിൽ മുസ്ലിങ്ങൾ ഇറങ്ങിയ അൽ ഉദ്വത്ത് ദുന്യ, അതായത് അടുത്തൊരു താഴ്വര, അവിടെ വെള്ളത്തിന് വിഷമുള്ള മോശപ്പെട്ട സ്ഥലമായിരുന്നു. അവർ ദാഹത്തിന് വിഷമിച്ചപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മഴ വർഷിപ്പിച്ചു. ഉടനെ അവർ വെള്ളം കെട്ടി നിർത്തുകയും പാത്രങ്ങളിൽ നിറക്കുകയും ചെയ്തു. പിന്നെ മുന്നോട്ട് നീങ്ങിയ മുസ്ലിങ്ങൾ തങ്ങൾക്ക് വെള്ളം ലഭിക്കാനും ശത്രുക്കളോടൊക്കെയുള്ള വെള്ള സൗകര്യം തടയാനും പറ്റിയ സ്ഥലത്ത് താവളമടിച്ചു. അപ്പോഴാണ് അസ്വദ് ബിൻ അബ്ദുൽ, ശത്രുക്കളുടെ നേതാവ് അബ്ദുൽ അസദ്, മുസ്ലിങ്ങൾ നിർമ്മിച്ചിരുന്ന ജലാശയം തകർക്കാൻ വന്നതോടെയാണ് യുദ്ധത്തിന് തുടക്കമിടുന്നത്. ഹംസ റളിയല്ലാഹു അൻഹു ചാടി വീണ് അദ്ദേഹത്തെ വധിക്കുകയാണ് ചെയ്തത്. അങ്ങനെ റമളാൻ പതിനേഴിന് വെള്ളിയാഴ്ച രാവിലെ ഇരുവിഭാഗവും പടക്കളത്തിലിറങ്ങി. ഹിജ്റ രണ്ടാം വർഷമാണ്. ശക്തമായി ഏറ്റുമുട്ടി. നബി പന്തലിൽ നിന്ന് ഇറങ്ങി വന്ന് ജനങ്ങളെ പ്രേരിപ്പിച്ചു കൊണ്ടിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്, അല്ലാഹുമ്മ ഇൻ തുഹ്ലിക ഹാദിഹിൽ ഉസാബ ലാ തഅബുദു ഫിൽ അർളി അബദ. പടച്ചോനെ, ഈ കൊച്ചു സംഘത്തെ നീ നശിപ്പിക്കല്ലേ നാഥാ, ഈ ഭൂമിയിൽ നിന്നെ ആരാധിക്കാൻ ആരെയും പിന്നെ കാണുകയില്ല. അല്ലാഹുമ്മ അൻജിസ് ലീ മാ വഅദ്തനി, നാഥാ ഞങ്ങളോട് കരാർ, എന്നോട് കരാർ ചെയ്തത് പൂർത്തീകരിക്കുന്നു. അതാ അങ്ങനെ കരഞ്ഞു കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇരിക്കുന്നയിടയിൽ നിന്ന് പന്തലിൽ നിന്ന് ഇറങ്ങി വന്ന് ജനങ്ങളെ യുദ്ധത്തിൽ രക്തസാക്ഷ്യം വഹിക്കുന്നവർക്ക് സ്വർഗം ഉറപ്പാണെന്ന് പ്രേരിപ്പി എന്ന് പറഞ്ഞ് പ്രേരിപ്പിച്ചു കൊണ്ടിരുന്നു. യുദ്ധം രൂക്ഷമായി. മുസ്ലിങ്ങളിൽ ധൈര്യവും ആവേശവും ശക്തമായി. ഓരോരുത്തർക്കും രണ്ടാളുടെ അല്ല പത്താളുടെ കരുത്താണ് കൈവന്നത്. ബിലാൽ റളിയല്ലാഹു അൻഹു തന്നെ ക്രൂരമായി മർദ്ദിച്ച തൻ്റെ പഴയ യജമാനൻ ഉമയ്യത്തിനെ യുദ്ധക്കളത്തിൽ കാണുന്നു. ഓടുന്നു, ഒച്ച വെച്ച് അവൻ രക്ഷപ്പെട്ടുകൂടാ എന്ന് അലമുറയിട്ടുകൊണ്ട് ഓടി. ബിലാൽ റളിയല്ലാഹു അൻഹു ഇവിടെ കനത്ത ആക്രമണത്തിന് ഉമയ്യ മരിച്ചു വീണു. ആ ഉമയ്യത്ത് മരിച്ചു വീണു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രണാങ്കണം പൊടിപടല നിബിഡമായി കണ്ടപ്പോൾ യുദ്ധക്കളത്തിലൊരു പിടി ചരൽ വാരി ശത്രുക്കളുടെ നേരെ എറിഞ്ഞുകൊണ്ട്, നീ നിങ്ങളിനി ഈ ദുനിയാവിൽ നിങ്ങളുടെ മുഖങ്ങൾ നശിക്കട്ടെ, നിങ്ങളെ കാണരുത് എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിടി ചാര ചരൽ വാരി ശത്രുക്കളുടെ നേരെ എറിഞ്ഞു.
അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം മലക്കുകൾ മുസ്ലിങ്ങളുടെ മനസ്സിൽ സ്ഥൈര്യം പകർന്നു കൊടുത്തു. ഇത് തസ്തഗീസൂന റബ്ബുക്കും ഫസ്തജാബ ലക്കും അന്നീ മുമദ്ദിക്കും ബിഅൽഫിൻ മിനൽ മലായികത്തി മുർദിഫീൻ. നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനോട് സഹായം തേടിയിരുന്ന സന്ദർഭം ഓർക്കുക. ഈ സമയത്ത് തുടരെ തുടരെയായി ആയിരം മലക്കുകളെ അയച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് സഹായം നൽകുന്നതാണ് എന്ന് പറഞ്ഞ റബ്ബിൻ്റെ വാക്കുകൾ അവിടെ നടപ്പിലാകുകയാണ്. ഇവർക്കൊക്കെ നമുക്കിവിടെ പ്രത്യേകമായ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, യുദ്ധത്തിനിറങ്ങുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങേയറ്റം പ്രാർത്ഥിച്ചു. അതേപോലെ തന്നെ അബൂ സുഫിയാൻ കഅബയുടെ കില്ല പിടിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചിട്ടാണ് മക്കയിൽ നിന്ന് പുറപ്പെട്ടത്. അദ്ദേഹം അള്ളാഹുവിൽ വിശ്വാസമില്ലായിട്ടല്ല അവർക്ക്, പക്ഷേ അള്ളാഹു അഅ്തിനാ ലിർഹം വാതാനാ ബിമാ ലാ നഅരിഫു ഫഅനഹുൽ അദാത്ത് അല്ലാഹുമ്മ ഇൻ കാന ഉഹിബ്ബു ഇലൈക അർളി ഇൻദക ഫൻസർഹുൽ യൗം. ഇങ്ങനെ പഠിച്ചോനെ, ഞങ്ങളെ കുടുംബ ബന്ധം മുറിച്ചവനാണ് ഈ മുഹമ്മദും കൂട്ടരും. ഞങ്ങൾക്ക് പരിചയമില്ലാത്ത കുറേ പുത്തനാശയമായി വന്നവനാണ്. ഞങ്ങളോടാണ് ഇഷ്ടമെങ്കിൽ നിന്റെ ഭൂമി നിന്റേതാണ്, അതുകൊണ്ട് ഞങ്ങളെ ഇന്ന് സഹായിക്കണമെന്ന് ആ അത്യാസന്ന വേളയിൽ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച ചരിത്രം കൂടി നമുക്കിവിടെ. അപ്പൊ അള്ളുണ്ട്, അള്ളാഹുവിനോടെ പ്രാർത്ഥിക്കാവൂ എന്നൊക്കെ അവർക്ക് അറിയുമെങ്കിലും പക്ഷേ മധ്യവർത്തികളിലാത്തയും മുസയും ഇന്നത് കാണുന്ന പോലെ മരിച്ചു പോയ പുണ്യവാളന്മാരോട് പ്രാർത്ഥിക്കുന്ന പ്രവണത അന്നും ഇന്നും നിലനിൽക്കുകയാണ്. അതിനെതിരിലാണ് ഈ യുദ്ധങ്ങളൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നയിച്ചത്. അങ്ങനെ യുദ്ധം അള്ളാഹുവിൻ്റെ ബദറിൽ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം മലക്കുകൾ മുസ്ലിങ്ങളുടെ മനസ്സുകളിൽ ധൈര്യം പകർന്നുകൊണ്ടിരുന്നു. മലക്കുകളെ അയച്ച് അള്ളാഹു സഹായിക്കുമെന്ന അറിയിപ്പ് മുസ്ലിങ്ങളിൽ സന്തോഷവും മനസ്സമാധാനവും ഉണ്ടാക്കി കൊടുത്തിരുന്നു. ഏതാനും സമയത്തെ പൊരിഞ്ഞ പോരാട്ടം ശത്രുക്കളുടെ പരാജയത്തിൽ കലാശിച്ചു. ഖുറൈശി നേതാക്കന്മാരുൾപ്പെടെ എഴുപത് ആളുകൾ വധിക്കപ്പെട്ടു. അവരിൽ എഴുപത് പേരെ ബന്ദികളാക്കി പിടിച്ചുകെട്ടി. മരണപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ അവിടെ ഒരു പൊട്ടൻ കിണറ്റിലിട്ടു. മുസ്ലിങ്ങളിൽ നിന്ന് പതിനാല് പേരാണ് രക്തസാക്ഷികളായത്. യുദ്ധത്തടവുകാരിൽ പെരു യുദ്ധത്തടവുകാരോട് പെരുമാറ്റ രീതിയെപ്പറ്റി നബി വ്യക്തമായി നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. ഈ നല്ല പെരുമാറ്റം ഇവരിൽ പലരും പിന്നീട് ഇസ്ലാം സ്വീകരിക്കുകയാണ് ഉണ്ടായത്.
അങ്ങനെ വിജയശ്രീ ലളിതരായി മദീനയിലെത്തിയ നബിയെയും സംഘത്തെയും അനുമോദനങ്ങൾ അർപ്പിച്ച് മുസ്ലിങ്ങൾ സ്വീകരിച്ചു. എന്നാൽ യുദ്ധത്തിൽ പരാജയപ്പെട്ട മക്ക മുശ്രിക്കുകളെ കനത്ത ആഘാതമാണ് അവർക്ക് സൃഷ്ടിച്ചത്. അബൂലഹബ് രോഗബാധിതനായി ഏഴ് ദിവസത്തിനകം മരണപ്പെട്ടു. അവരുടെ പ്രധാന നേതാവായ അബൂജഹൽ യുദ്ധക്കളത്തിൽ വെച്ച് തന്നെ വധിക്കപ്പെട്ടു. ഇങ്ങനെ മുസ്ലിങ്ങൾ നയിച്ച ഒന്നാമത്തെ യുദ്ധം എന്ന നിലക്ക് ബദർ യുദ്ധത്തിന് ഒരുപാട് ഒരുപാട് സവിശേഷതകളുണ്ട്. മുസ്ലിങ്ങളുടെ മുശ്രിക്കുകളുടെ അഹങ്കാരത്തിൻ്റെ മുനയൊടിഞ്ഞു. മദീന, മക്ക ധാരാളം പ്രമുഖർ ഇസ്ലാം സ്വീകരിച്ചു. മദീനയിലെയും മക്കയിലെയും മുസ്ലിങ്ങൾ ചോദ്യം ചെയ്യപ്പെടാത്തൊരു വലിയ ശക്തിയായി വളർന്നു. യഹൂദർ പ്രവാചകരനെ കേൾക്കാൻ തുടങ്ങി. അറബ് ലോകം തന്നെ ഈ ശക്തിയെ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഇസ്ലാം സത്യമാണ്, പ്രവാചകൻ അന്തിമ പ്രവാചകനാണെന്ന വിശ്വാസം മുസ്ലിങ്ങളിൽ വർദ്ധിപ്പിച്ചു. അതോടൊപ്പം തന്നെ എക്കാലത്തേക്കും മുസ്ലിം ലോകത്തിന് ഒരു വലിയ സന്ദേശമാണ് ഈ ബദർ യുദ്ധം കൊണ്ടുണ്ടായത്. അകാരണമായി ആരെയും ആക്രമിക്കാൻ പാടില്ല. ഇസ്ലാമിൽ ഓടിച്ചെന്ന് യുദ്ധം ചെയ്തിട്ടില്ല. പതിനഞ്ച് വർഷത്തോളം വളരെയധികം ശ്രദ്ധിച്ച് സഹിച്ച് മർദ്ദനങ്ങൾ കടിമപ്പെട്ട് ഒരുപാട് എണ്ണം മരിച്ചപ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല രാജ്യം വിട്ടിട്ടും അവർ അന്ന് വരെ ജീവിച്ചു പോന്ന കരളിൻ്റെ കഷ്ണം എന്നൊക്കെ മക്കയെ വിശേഷിപ്പിച്ചിരുന്ന പ്രവാചകന് അതിനെയാണ് അവരിട്ടു പോന്നത്. പിന്നെയാണ് അള്ളാഹ്ക്ക് അള്ളാഹുവിൻ്റെ റസൂലിന് യുദ്ധത്തിന് അനുവാദം കൊടുത്ത് ഉദിന ലില്ലദീന യുഖാതിലൂന ബിഅന്നഹും ളുലിമൂ വ ഇന്ന ലില്ല വ ഇന്നല്ലാഹ അലാ നസ്രിഹിം ലഖദീർ. യുദ്ധത്തിന്, അക്രമികളോട് യുദ്ധത്തിനുള്ള അനുവാദം അവർക്ക് നൽകപ്പെട്ടു. അള്ളാഹു ഉറപ്പായിട്ടും അവരെ സഹായിക്കുമെന്നുള്ളൊരു വാഗ്ദാനം നൽകി. ഇങ്ങനെ ഈ യുദ്ധം ത്തിൽ അങ്ങേയറ്റം പ്രയാസപ്പെട്ടപ്പോഴാണ് അതിന് മുതിർന്നത്. അകാരണമായി ആരെയും ഇസ്ലാം ആക്രമിക്കുകയില്ല, ആക്രമിക്കരുത് എന്ന ഒരു സന്ദേശം കൂടി നമുക്കിതിലുണ്ട്. പരമാവധി നമ്മൾ ഓരോ വിഷയത്തിലും ശ്രമിക്കണം. സത്യവിശ്വാസിയുടെ ആശ്രയം അള്ള തന്നെയാണ്. ആ അവസാന നിമിഷത്തിലല്ലേ എപ്പോഴും പടച്ച തമ്പുരാൻ തന്നെയാണ് ആശ്രയം. അള്ളാഹു സഹായിച്ചാൽ പരാജയപ്പെടുത്താൻ ആർക്കും കഴിയില്ല എന്നും കൂടി ഇതിലെ വലിയൊരു സന്ദേശമാണ്. സുശക്തമായ ഒരു നേതൃത്വം കൂടി ഓരോ സംഘടനക്കും വേണമെന്നുള്ളതും ഈ യുദ്ധത്തിലൂടെ നമ്മൾ പഠിച്ചു. മാത്രമല്ല, ആ നേതൃത്വത്തെ അനുസരിക്കണം. ആ നേതൃത്വം പറയുന്നത് ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും ഭാഗത്ത് കൂടി നമ്മൾ ശ്രദ്ധിക്കണം. അത് അനുസരിക്കണം. പിന്നെ എതിരാളികളെക്കുറിച്ച് പൂർണ്ണമായൊരു ബോധവും എപ്പോഴും ഒരു ജാഗ്രതയും നമുക്കുണ്ടാവണം. എവിടെയും കിട്ടിയ സൗകര്യങ്ങൾ അള്ളാഹുവിൽ തവക്കൽ ചെയ്ത് ജീവിക്കണം. തൗഹീദ് സത്യവും ശിർക്ക് അസത്യവും ആണെന്നൊരു ബോധം നമുക്കുണ്ടാവണം. ഇങ്ങനെ തൗഹീദിനു വേണ്ടി സത്യവും അസത്യവും വേർതിരിക്കാൻ വേണ്ടി ഉണ്ടാ ഉണ്ടായ ആ ബദർ യുദ്ധത്തിൽ ഷഹീദായ പതിനാല് പേരുടെ പേരിലാണ് ഇപ്പോൾ ബദർ ശുഹദാക്കൾ നേർച്ച നടത്തുന്നത്. എന്ത് വിരോധാഭാസമാണിത്! പതിനാല് പേര് രക്തസാക്ഷികളായി ലോകത്തിന് എന്നും ഒരു മാതൃക സ്വഹാബത്താണ് അവർ. എന്നിട്ട് ഇന്ന് ലോകം ചെയ്തു കൂട്ടുന്നത് അന്ധമായ വിശ്വാസങ്ങളും അന്ധമായ അനുകരണമൊക്കെയായിട്ടിങ്ങനെ നേർച്ചകൾ വലിയ വമ്പിച്ച തോതിൽ നടക്കുകയാണ്. വലിയൊരു അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്. എന്തിനു വേണ്ടിയാണോ ഷഹീദായത് അതേ വിഷയം എതിർത്തുകൊണ്ട് അവരുപയോഗിച്ചുകൊണ്ട് ശിർക്കൻ പ്രവർത്തനങ്ങൾ നാട്ടിൽ നടത്തുക. ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ. നമ്മുടെ ഓരോ ചെറുതും വലുതുമായ നല്ല പ്രവർത്തനങ്ങൾ അള്ളാഹു സ്വീകരിച്ച് നാളെ പരലോകത്ത് ജ ജന്നാത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹ്ഹാബ്. റബ്ബനാ വആതിനാ മാ വഅദ്തനാ അലാ റുസുലിക വലാ തുഖ്സിനാ യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മിആദ്. അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ വഅഫു അന്നി. അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ വഅഫു അന്നി. അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ വഅഫു അന്നി. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.